അപ്പോൾ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
തകർത്തു.
തകർത്തു. ഫുഡ് ഇഷ്ടമായി?
സൂപ്പർ.
സൂപ്പർ.
ഞാൻ മലയാള സിനിമയിലെ പ്രമുഖ താരത്തിന്റെ മോളുടെ കല്യാണ റിസപ്ഷന് വേണ്ടി വന്നാണ്. നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ റിസപ്ഷന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ദിവസമാണ് പാലക്കാട് നടക്കുന്നത്. വമ്പൻ പരിപാടിയാണ്. ഇവന്റ് നടക്കുന്നത് പാലക്കാട് ക്ലബ് 6 കൺവെൻഷൻ സെന്ററിലാണ്. ക്ലബ് 6 ഒക്കെ ആകെ മാറ്റി മറിച്ചു വമ്പൻ സെറ്റപ്പിലാണ് ചെയ്തത്. ഇവന്റിന്റെയും അതുപോലെ ഫുഡിന്റെ ഒക്കെ നേതൃത്വം റോയൽ കാറ്ററിംഗ് തന്നെ കേട്ടോ. പാലക്കാട്ടുകാരനെ ഗിരീഷേട്ടന്റെ മോൻ നവനീത് ഗിരീഷാണ് പയ്യൻ. ഒരുവിധം എല്ലാ താരങ്ങളും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ദിവസത്തെ പരിപാടി ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് താരങ്ങളെ കണ്ടു. സുഷിൻ ബ്രൊക്കെ ആവേശത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ പാടെ വമ്പൻ പരിപാടി, ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ മക്കളെ. അപ്പൊ ഇനി നമുക്ക് ഫുഡിന്റെ അവിടെ ഒന്ന് പോയേക്കാം. കല്യാണ എൻട്രി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ റോയൽ കാറ്ററിംഗിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫുഡിന്റെ അവിടെ പോവാം.
കല്യാണം അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി ഫുഡിൻ്റെ സെക്ഷൻ നോക്കാം കേട്ടോ. നമ്മുടെ റോയൽ കാറ്ററിംഗ് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം.
ഫുഡ് ചെയ്യുന്ന കേരളത്തിൽ നമ്പർ 1 കാറ്ററിംഗ് സർവീസായ റോയലാണ്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ വേറെ ലെവലാക്കിയിട്ടുണ്ട് ഡൈനിങ് ഏരിയയിലൊക്കെ കേട്ടോ. അതേപോലെ ഫുഡ് കൗണ്ടേഴ്സ് ആണ് ഒരു പ്രീമിയം ബുഫേ എക്സ്പീരിയൻസ് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്. അത്രക്കും അടിപൊളി സെറ്റപ്പിലൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ ഫുഡ് വലുത് ഒരുപാട് കഴിച്ച് അവരുടെ മാസ്റ്റർ പീസ് ഐറ്റംസും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതിൽ ബ്രെഡ്സ് ആയാലും കറികൾ പല വെറൈറ്റി, നെയ്പ്പത്തിൽ അപ്പം ബ്രെഡ്സ്, അങ്ങനെ അത് സാലഡ് കൗണ്ടേഴ്സൊക്കെ 5 സ്റ്റാർ പ്രീമിയം ഹോട്ടലിൽ പോയ ആ ഒരു ഫീലിംഗ് കേട്ടോ. അതുപോലത്തെ സെറ്റപ്പിൽ അറേഞ്ച്മെന്റ് കാര്യങ്ങളെല്ലാവരും ചെയ്തിട്ടുള്ളത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ കിങ് ഫിഷ് തവ, അതുപോലെ മട്ടൺ ഷീക്ക് കബാബ് ഉണ്ട്, പിന്നെ മാസ്റ്റർ പീസ് റോയലിലെ മട്ടൺ ബിരിയാണി. അതുപോലെ വെജിന്റെ കൗണ്ടറിൽ ഒരുപാട് ഐറ്റംസ്, നമ്മളെ കേർഡ് റൈസ് ഉണ്ട്, പിന്നെ മഷ്റൂം മസാല ഉണ്ട്, അതുപോലെ കേർഡ് വട, നമ്മളെ തൈര് വടയൊക്കെ ഉണ്ട്, പിന്നെ ഒരുപാട് ദോശ വെറൈറ്റീസ് പലത് ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓരോ സിനിമാ താരങ്ങൾ അവിടെ അങ്ങനെ ഭക്ഷണം കഴിക്കണം. നമ്മളെ സിനിമാ താരം ഷാജു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു കാറ്ററിംഗിന്റെ ക്വാളിറ്റി തീരുമാനിക്കണം അതിന്റെ ഫുഡിന്റെ ടേസ്റ്റും സർവീസും മാത്രമല്ല, ആ കുക്ക് ചെയ്യുന്ന സ്ഥലത്തെ ഹൈജീൻ കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട റോയലിന്റെ ഒരു ഹൈജീൻ, അതായത് കിച്ചണിൽ അത്രക്കും ഹൈജീനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ലൈവായിട്ട് പൊറോട്ട അങ്ങനെ ചപ്പാത്തി മാത്രമല്ല, ദോശ കാര്യങ്ങളൊന്നുമല്ല, ഇവിടെ ലൈവായിട്ട് മൈസൂർ ഇഡ്ഡലി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. കുറേ കാലം ഇത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ഈ ഒരു ഇവന്റിന് കിട്ടി. ഡൈനിങ് ഒക്കെ ഒരു സ്റ്റാർ ഹോട്ടലിലെ പോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൈസൂർ ഇഡ്ഡലി മഷ്റൂം മസാല, ഞാൻ കബാബ് എടുത്തിട്ടുണ്ട്, കുറച്ച് മട്ടൻ്റെ മസാല, പിന്നെ മൈസൂർ ഇഡ്ഡലി കാര്യം എടുത്തിട്ടുണ്ട്. റൈസും കാര്യങ്ങളൊക്കെ ഓരോ ഇവന്റിനും അങ്ങനെ കഴിക്കണതാണ്. അപ്പോൾ ഒന്ന് വ്യത്യസ്തമായിട്ട് പിടിക്കാമെന്ന് വെച്ചു.
സാധാരണ റോയലിൻ്റെ നോൺ വെജാണ് കഴിക്കാറ്, ഇതിപ്പോൾ വെറും വെജാക്കിയിട്ട്, അതായത് ഇഡ്ഡലി കാര്യങ്ങളൊക്കെ. പക്ഷേ മട്ടൻ കബാബും മട്ടൻ മസാല ഉണ്ട്. റോയലിൻ്റെ ബിരിയാണിയിലെ മട്ടൻ എന്ന് പറഞ്ഞാൽ മട്ടൻ ബിരിയാണി വേറെ ലെവലാണ്. അതേപോലെ എന്നൊരു ടേസ്റ്റ് തന്നെ.
ഇനി ഞാനിങ്ങനെ റോയലിൻ്റെ അങ്ങനെ അഭിപ്രായം മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് kalidas ജയറാമിനോട് അഭിപ്രായം ചോദിക്കാം.
അപ്പോൾ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
തകർത്തു.
തകർത്തു. ഫുഡ് ഇഷ്ടമായി?
സൂപ്പർ.
സൂപ്പർ. റോയലിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ഓഫ് കോഴ്സ്, എല്ലാം അടിപൊളിയായിരുന്നു.
അതെ.
അതെ അതെ.
ഓക്കെ.
അതെ.
ഓക്കെ, അപ്പോൾ wishing happy married life. Okay.
ആയിട്ടില്ല.
ആയിട്ടില്ല.
ആയിട്ടില്ല, അവൻ പോകുന്നേ ഉള്ളൂ.
ഡിസംബറിലാണല്ലേ? ആ, ഓക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരാം.
അതെ.
Okay okay, all the best.
Thank you.
കാണാം.
മധുരത്തിന്റെ സെക്ഷനിലേക്ക് പോണ്ട പോണ്ടാന്നാണ് വിചാരിക്കുള്ളൂ. അവിടെ അങ്ങനെ ലൈറ്റും ഇതൊക്കെ പാട്ടിട്ട് നമുക്ക് അങ്ങനെ ചെല്ലാൻ അങ്ങനെ തോന്നും. നമ്മൾ അറബിയിലെ ഉണ്ണിയപ്പം അങ്ങനെ ലൈവായി ഉണ്ടാക്കണം. അറബിയിലെ ഉണ്ണിയപ്പം എന്നാൽ ലുക്കേമാത്ത് കേട്ടോ. പിന്നെ ഒരുപാട് ഡിസേർട്സ് ഉണ്ട്, അതുപോലെ പേസ്ട്രീസ് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളുണ്ട്. അവിടെ ഒരു ചായക്കട ഉണ്ട്. നമ്മൾ ജയറാമൻ്റെ പഴയ പടത്തിൻ്റെ പോസ്റ്റേഴ്സൊക്കെ വെച്ച് നല്ല ചായക്കട ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ലൈം ടീം പാടം കുടിച്ചിട്ട് നമുക്ക് ഒന്നങ്ങോട്ട് ഉഷാറാവാൻ വേണ്ടി ലൈം ടീം പാടം കുടിച്ചിട്ടോ. അപ്പോൾ പരിപാടി കെങ്കേമാക്കി തകർത്തിട്ടുണ്ട്. റോയൽ കേറ്ററിംഗ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജയറാമേട്ടൻ്റെ മകൾ മാളവിയക്കും അതുപോലെ നവനീതിനും എല്ലാവിധ വിവാഹാശംസകളും നേർന്നുകൊണ്ട് കാണാം.